ഈശോയിൽ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നല്ല ക്ഷീണത്തോടെ ഉറങ്ങാൻ കിടന്നതാണ്. ഗാഢനിദ്രയിലായിരുന്ന നിങ്ങളെ ആരോ തട്ടി വിളിച്ചുണർത്തുന്നത് പോലെ പെട്ടെന്ന് ഞെട്ടിയുണർന്നിട്ടുണ്ടോ? ചുറ്റും നോക്കുമ്പോൾ ആരുമില്ല. സമയം പാതിരാത്രി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും കരുതും അതൊരു സ്വപ്നമായിരിക്കും, അല്ലെങ്കിൽ വെറുതെ തോന്നിയതായിരിക്കും എന്ന്. എന്നാൽ ഞാൻ പറയട്ടെ, അത് വെറും ഒരു തോന്നലല്ല, അത് ദൈവത്തിന്റെ വിളിയാകാം. അതെ, നിങ്ങൾ സുഖമായി ഉറങ്ങുമ്പോൾ ആത്മീയ ലോകത്ത് നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ദൈവം നിങ്ങളെ ഉണർത്തുന്നതാകാം. ഇന്ന് രാത്രിയിൽ ദൈവം നിങ്ങളെ ഉണർത്തുന്നതിന്റെ പിന്നിലെ മൂന്ന് ശക്തമായ ആത്മീയ രഹസ്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുന്നു. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളെയും മാറ്റാൻ സഹായിക്കും. നമ്മൾ ജീവിക്കുന്നത് ഒരു ഭൗതിക ലോകത്തിൽ മാത്രമല്ല, അതിനേക്കാൾ ശക്തമായ ഒരു ആത്മീയ ലോകത്തിലുമാണ്. പകൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ പല കാര്യങ്ങളിലും മുഴുകി ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ രാത്രിയിൽ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നിശബ്ദതയിൽ ദൈവം സംസാരിക്കുന്നു. ബൈബിളിൽ നമ്മൾ കാണുന്നു, പിശാച് തന്റെ പ്രവൃത്തികൾ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും ഇരുട്ടിന്റെ മറവാണ്. മത്തായി പതിമൂന്ന് ഇരുപത്തിയഞ്ച് പറയുന്നു, ആളുകൾ ഉറക്കമായപ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പിനടിയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. നമ്മൾ ഉറങ്ങുമ്പോൾ നാം ഏറ്റവും ബലഹീനരാണ്. നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല, വചനം വായിക്കാൻ കഴിയില്ല. ആ സമയത്താണ് ശത്രു പിശാച് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെയും രോഗങ്ങളുടെയും തടസ്സങ്ങളുടെയും വിത്തുകൾ വിതയ്ക്കാൻ ശ്രമിക്കുന്നത്. ആ അപകടം മുൻകൂട്ടി കാണുന്ന ദൈവം തന്റെ മക്കളെ സ്നേഹത്തോടെ തട്ടി വിളിച്ചുണർത്തുന്നു. മകനെ, മകളെ, എഴുന്നേൽക്കൂ, പ്രാർത്ഥിക്കൂ, ശത്രു വാതിൽക്കലുണ്ട്. രാത്രിയിൽ ഉണരുമ്പോൾ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവെ, ഞാൻ ഉണർന്നിരിക്കുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. ഇതൊരു ആത്മീയ ജാഗ്രതയുടെ പ്രഖ്യാപനമാകട്ടെ. ഒന്ന്, ആത്മീയ യുദ്ധത്തിനുള്ള വിളി. ദൈവം നിങ്ങളെ രാത്രിയിൽ ഉണർത്തുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്കെതിരെയോ നിങ്ങളുടെ കുടുംബത്തിനെതിരെയോ നടക്കുന്ന ഒരു ആത്മീയ ആക്രമണത്തെ തകർക്കാൻ വേണ്ടിയാണ്. കള്ളനെ പിടിക്കാൻ ഏറ്റവും പറ്റിയ സമയം അവൻ മോഷ്ടിക്കാൻ വരുമ്പോഴാണ്. പിശാച് രാത്രിയിൽ പ്രവർത്തിക്കുമ്പോൾ ദൈവമക്കൾ ഉണർന്ന് പ്രാർത്ഥിച്ചാൽ അവന്റെ പദ്ധതികൾ തകർന്നു പോകും. എന്നാൽ ശ്രദ്ധിക്കുക, കൃത്യം പ്രാർത്ഥിക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് വല്ലാത്ത ഉറക്കം അനുഭവപ്പെടും. ഗെത്സെമനിയിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാർ ഉറങ്ങിപ്പോയത് ഓർക്കുക. മത്തായി ഇരുപത്തിയാറ് നാൽപ്പത്. അത് സ്വാഭാവിക ക്ഷീണമല്ല, അത് സാത്താന്റെ തന്ത്രമാണ്. നിങ്ങൾ ഫോൺ നോക്കാനാണെങ്കിൽ ഉറക്കം വരില്ല, പക്ഷെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഉറക്കം വരും.
ആ നിമിഷം ആ ക്ഷീണത്തെ ജയിച്ച് നിങ്ങൾ മുട്ടുകുത്തിയാൽ നിങ്ങൾ ഒരു വലിയ യുദ്ധം ജയിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഒരു ആയുധമായി മാറി ശത്രുവിന്റെ കോട്ടകളെ തകർക്കും. രണ്ട്, ദൈവവുമായുള്ള സ്വകാര്യ സംഭാഷണം. രണ്ടാമത്തെ കാരണം ദൈവം നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. പകൽ സമയത്തെ ബഹളങ്ങൾക്കിടയിൽ അവന്റെ മൃദുവായ സ്വരം കേൾക്കാൻ നമുക്ക് കഴിഞ്ഞെന്നു വരില്ല. എന്നാൽ രാത്രിയിലെ നിശബ്ദതയിൽ അവന്റെ ശബ്ദം വ്യക്തമാകും. ബാലനായ സാമുവലിനെ ദൈവം വിളിച്ചത് രാത്രിയിലാണ്. ഒന്ന് സാമുവൽ മൂന്ന്. സാമുവലേ, സാമുവലേ എന്ന് വിളിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് കർത്താവെ, അരുളി ചെയ്താലും അടിയൻ ശ്രവിക്കുന്നു എന്ന് പറഞ്ഞു. ആ വിളി അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അവൻ ഒരു വലിയ പ്രവാചകനായി മാറി. സാമുവൽ അന്ന് ഉറക്കം തുടർന്നിരുന്നെങ്കിലോ ആ വലിയ വിളി അവന് നഷ്ടപ്പെടുമായിരുന്നു. അതുപോലെ ദൈവം നിങ്ങളെ ഉണർത്തുമ്പോൾ അത് അവഗണിക്കരുത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവിനുള്ള നിർദ്ദേശം നൽകാൻ അവൻ കാത്തിരിക്കുകയായിരിക്കാം. നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ദൗത്യം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, ഇവയെല്ലാം ആ പാതിരാത്രിയിലെ സംഭാഷണത്തിൽ വെളിപ്പെട്ടേക്കാം. ജോബ് മുപ്പത്തിമൂന്ന് പതിനാല് മുതൽ പതിനാറ് പറയുന്നു, ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, പിന്നെ വേറൊരു രീതിയിൽ. എന്നാൽ മനുഷ്യൻ ഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ കിടക്കയിൽ മയങ്ങുമ്പോൾ, ഗാഢനിദ്രയിൽ അമരുമ്പോൾ, ഒരു സ്വപ്നത്തിൽ, ഒരു നിശാദർശനത്തിൽ അവിടുന്ന് അവന്റെ ചെവികൾ തുറന്ന് മുന്നറിയിപ്പുകൾ കൊണ്ട് അവനെ ഭയപ്പെടുത്തുന്നു. മൂന്ന്, അത്ഭുതകരമായ വിടുതൽ. മൂന്നാമത്തെ കാരണം ഒരു വലിയ അപകടത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാകാം. അപ്പസ്തോലനായ പത്രോസ് ജയിലിൽ കിടക്കുമ്പോൾ രാത്രിയിൽ ഒരു മാലാഖ വന്ന് അവനെ തട്ടി വിളിച്ചുണർത്തി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ട് ഏഴ്. പത്രോസ് അന്ന് എനിക്ക് ക്ഷീണമാണ്, രാവിലെ നോക്കാം എന്ന് പറഞ്ഞ് തിരിഞ്ഞു കിടന്നിരുന്നെങ്കിലോ പിറ്റേ ദിവസം ഹേറോദോസ് അവനെ കൊല്ലുമായിരുന്നു. എന്നാൽ അവൻ ഉണർന്നു മാലാഖയെ അനുഗമിച്ചു, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ദൈവം നിങ്ങളെ ഉണർത്തുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ വീടിന് വരാനിരിക്കുന്ന ഒരു അപകടത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ദൂരെ എവിടെയോ അപകടത്തിൽപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനോ വേണ്ടിയാകാം. ആ സമയത്തെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. ഇനി രാത്രിയിൽ പെട്ടെന്ന് ഉറക്കം ഞെട്ടുമ്പോൾ എന്തു ചെയ്യണം? ഫോൺ നോക്കരുത്, സമയം നോക്കി ദേഷ്യപ്പെടരുത്. ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ ദൈവത്തെ സ്തുതിക്കുക. കർത്താവെ, എന്നെ ഉണർത്തിയതിന് നന്ദി എന്ന് പറയുക. മൂന്ന്, ചോദിക്കുക, കർത്താവെ, അങ്ങ് എന്നോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്? നാല്, നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾക്കായി കുടുംബം, ജോലി, സഭ പ്രാർത്ഥിക്കുക. അഞ്ച്, ഏതാനും നിമിഷങ്ങൾ നിശബ്ദമായിരുന്ന് ദൈവത്തിന്റെ ശബ്ദത്തിന് കാതോർക്കുക. പകൽ സമയം ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ശക്തിയുണ്ട് രാത്രിയിൽ ഉറക്കമുപേക്ഷിച്ച് പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുന്നതിന്. അത് നിങ്ങളുടെ ത്യാഗമാണ്, നിങ്ങളുടെ സ്നേഹമാണ്. ദൈവം അത് മാനിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് നാല്. നിങ്ങൾ ഉറങ്ങുമ്പോഴും അവൻ നിങ്ങളെ കാക്കുന്നു. അവൻ നിങ്ങളെ ഉണർത്തുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉദ്ദേശത്തോടെയാണ്. ആ വിളി കേൾക്കാൻ തയ്യാറാവുക. ഇന്ന് രാത്രി മുതൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവെ, അങ്ങെന്നെ വിളിച്ചാൽ ഞാൻ ഉണരും. അങ്ങയുടെ ഹിതം എന്നിലൂടെ നിറവേറട്ടെ. അവസാനമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, രാത്രിയുടെ യാമങ്ങളിൽ അങ്ങെന്നെ സന്ദർശിക്കുന്നതിനായി നന്ദി. അലസതയുടെ ആത്മാവിനെ എന്നിൽ നിന്ന് മാറ്റണമേ. അങ്ങെന്നെ ഉണർത്തുമ്പോൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും അങ്ങയുടെ ശബ്ദം കേൾക്കാനും എനിക്ക് കൃപ നൽകണമേ. ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്ന് എന്നെയും എന്റെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. രാത്രിയിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.